മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോട് അനുബന്ധിച്ച് മുണ്ടക്കയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു. കൂടാതെ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണത്തിന്റെ ഭാഗമായി നെന്മേനി ആശാഭവനിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ വെച്ച് പലവ്യഞ്ജനങ്ങളും വിതരണം ചെയ്തു. വേലനിലം മസ്ജിദ് ജമാഅത്ത് മൗലവി എ എച്ച് അബ്ദുൾ റഹ്മാൻ, എസ്എൻഡിപി യോഗം director board member doctor P N N Momachan Kurian എന്നിവർ ചേർന്ന് സംയുക്തമായി മദർ സുപ്പീരിയർ സിസ്റ്റർ ഗ്രേസിക്ക് മണ്ഡലം കമ്മിറ്റിയുടെ വകയായുള്ള പലവ്യഞ്ജനങ്ങൾ വിതരണം നൽകുകയും ചെയ്തു.
നേതാക്കന്മാരെക്കാളോ അല്ലെങ്കിൽ സദസ്സിലുള്ളവരെക്കാളോ കൂടുതൽ ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ നേരിട്ട് കൂടുതൽ അറിയിക്കില്ല. എന്നേക്കാൾ കൂടുതൽ അറിവുള്ളവരാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരും എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. എനിക്കദ്ദേഹത്തെ സംബന്ധിച്ച് പറയാനുള്ളത്, ഒരു നല്ല മനുഷ്യനായി.
അദ്ദേഹത്തിന്റെ വേർപാടിന് ഇന്ന് നമ്മളൊരു വർഷം അത് ആചരിക്കുകയാണ്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഇവിടെ നമ്മുടെ മുൻ പ്രാസംഗികരും പ്രസിഡന്റും ഒക്കെ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സഹായിക്കുക, അതാണ്. രാഷ്ട്രീയക്കാരാണെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലെ
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് മണ്ഡലം കമ്മിറ്റി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂടാതെ ചടങ്ങിൽ വെച്ച് 21-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കിറ്റ് വിതരണവും നടന്നു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഡിസിസി ഭാരവാഹികളായ ജോമോൻ ഐക്കര, പ്രകാശ് പുളിക്കൽ, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ടി സി സെയ്ദ് മുഹമ്മദ്, സെബാസ്റ്റ്യൻ ചുളുത്തറ, നൌഷാദ് ഇല്ലിക്കൽ, ബോബി K Mathew, Benny Chettukuzhi, T T Sabu, B Jayachandran, V T Ayub Khan, Vijayamma Babu, K G Haridas, T J Johnson, Arun Kokkappally, Reji Kalathukulangara, T C Rajan, Rimil Rajan, Ranjith Kurian, P K Rameshan, Mathukutty Olickal, Susamma Mathew, Shifa Divine, Jineesh Muhammad, Sinimol Thadathil, Jancy Thottippattu, Ashraf Kallupurakkal, Thomas Kutty, Monichan Vazhaveli തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Mundakayam.